ഹലോ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ വിജയദശമി. അമ്പലത്തിന്റെ ഉള്ളിലത്തെ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, തിരക്കായിരുന്നു. പുറത്ത് തമ്പൂക്കൊക്കെ വാങ്ങി വന്നപ്പോൾ നമ്മളെടുത്തു ഫോട്ടോ വീഡിയോ. ഇതാ പിന്നെ തനുവും തമ്മും കൂടെ റോട്ട് കൂടെ വരുന്നതാണ്. തമ്മുവിനോട് വീഡിയോ എടുക്കാന്ന് പറയുമ്പോഴത്തേക്കും തമ്മുവിന്റെ ഓരോ എക്സ്പ്രഷൻസ് ആണിത്. എക്സ്ട്രാ ആയിട്ട് അവളിങ്ങനെ ഇട്ട് തരുന്ന എക്സ്പ്രഷൻസ് ആണ്. തനു പിന്നെ അമ്പലത്തിൽ നിന്ന് കിട്ടിയത് റോസാപ്പൂവിന്റെ കൂടെ അങ്ങനെ മല്ലയുദ്ധം കൂടി വരികയാണ്. പിന്നെ വന്നിട്ട് വേഗം തന്നെ വായിക്കാൻ പറഞ്ഞു പൂജ വെച്ച പുസ്തകം. അതൊക്കെ തമ്പുത ആൻറ്റീനോട് ചോദിച്ചിട്ട് ഇതാണോ വായിക്കേണ്ടത് അതാണോ വായിക്കേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട് വായിച്ചുകൊണ്ടിരിക്കുവാണ്. വായിച്ചു കഴിഞ്ഞാലേ പ്രസാദം കഴിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ കാരണം വേഗം വായിക്കുക. തനു അവിടെ പ്രസാദം പൊട്ടിക്കാനോ എടുക്കാനോ ഒക്കെ പോയേക്കും, അതാ ഇവിടെ കാണാത്ത. തമ്പു അങ്ങനെ മലയാളത്തിന് ടെക്സ്റ്റാണ് വായിക്കുന്നത്, ഇംഗ്ലീഷിന്റെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വായിക്കണ്ട ഇത് വായിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇത് വായിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു, കാരണം ഉള്ളിലത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, എഴുതണതൊന്നും. എന്നാ വായനയൊക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ അമ്പലത്തിൽ നിന്ന് കിട്ടിയ അവലും മലര് കരിമ്പൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ രണ്ടുപേരും കൂടെ കഴിക്കുകയാണ്. രാവിലെ ചായ ഒന്നും കുടിച്ചിട്ടില്ല. ഞങ്ങൾ രാവിലെ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേഗം അമ്പലത്തിൽ പോയിട്ട് വരട്ടെ എഴുതിയിട്ട് അങ്ങനെ പോയി വന്നതാണ്. അപ്പോൾ ആ തമ്പു നാനും അവലും മലരും ഒക്കെ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്ന് ദാ ബ്രേക്ക്ഫാസ്റ്റിന് സ്പെഷ്യലാണ്, ലീവ് ആയതുകൊണ്ട് ഞങ്ങളൊക്കെ ലീവാണ്. അപ്പോൾ ഇന്ന് ബട്ടൂരയും കടലക്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ദാ എല്ലാവരും സെറ്റ്. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.